പുള്ളിക്കാരൻ പ്രിൻസിപ്പൾ പറയുന്നുണ്ടായിരുന്നു വലിയ അളവിലൊന്നും അല്ല ചെറിയ അളവിൽ ഇടക്കിടയ്ക്ക് പിടിക്കാറുണ്ട് എന്ന് വളരെ നോർമലൈസ്ഡായി നിസ്സംഗതയോടെ പ്രിൻസിപ്പൾ പറഞ്ഞപ്പോൾ ശരിക്കും ഞാൻ അതാണ് ആലോചിച്ചത് പ്രധാനപ്പെട്ട ചോദ്യം അത് പറഞ്ഞത് തന്നെയാണ് നമ്മുടെ മുന്നിലുള്ള മാതൃകളാരാണ് സുഭാഷ് ചന്ദ്രൻ മനുഷ്യനൊരാമുഖ്യ പറയുന്ന ഒരു കാര്യമുണ്ട് അതാ പോകുന്നു ഇന്നയാൽ എന്ന് അഭിമാനത്തോടെ മുന്നിൽ നോക്കി പറയാൻ നമുക്ക് മനുഷ്യരുണ്ടോ എന്നുള്ളതാണ് ഈ കാലത്തെ യുവാവ് ഈ കാലത്തെ യുവതി നേരിടുന്ന ഏറ്റവും വലിയ പ്രശ്നം ആരാണ് അവരുടെ ആരാധകർ ആരാണ് അവരുടെ ഫാൻ അവരുടെ കേന്ദ്രം ആരാണ് ഇപ്പോ നമ്മൾ പെട്ടെന്ന് മറ്റേ തൊപ്പിയെ ആരാധിക്കുന്ന ഒരു വലിയ കൂട്ടം മണമാളിനെ ആരാധിക്കുന്ന ഒരു വലിയ കൂട്ടം സഹോദരങ്ങളായ കേബിൾ ജെട്ടിന് വേണ്ടി സമരം വിളിക്കുന്ന വലിയൊരാൾക്കൂട്ടം അങ്ങനെ ഒരാൾക്കൂട്ടമായി നമ്മുടെ യുവതയെ മാറ്റിയതാരാണ് എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കൂടുതൽ ഞാൻ എൻ്റെ ഒരു വിയോജിപ്പ് എപ്പോഴും ഇത്തരം ആലോചനകളെല്ലാം നമ്മുടെ എക്സൈസ് അടക്കം വിചാരിക്കുന്നത് ഇവരെ പേടിപ്പിച്ച് ഇവരെ ക്ലാസ്സുകളെടുത്ത് ഇവരുടെ ലഹരിയിലേക്ക് കടന്നു വരുന്ന കുട്ടികളെ മാറ്റാം എന്നുള്ളതാണ് വിചാരം അതൊരു പ്രായോഗിക പദ്ധതിയല്ല എന്നുള്ളതാണ് വർഷങ്ങളായി ചെറുപ്പക്കാരുമായിട്ട് ഇടപെടുന്ന ഒരാൾ എന്ന നിലയിൽ ഞാൻ മനസ്സിലാക്കുന്നത് കാരണം നമുക്ക് പോകാനിടങ്ങൾ വേണം ഈ സോമൻ കടലൂൻ്റെ കവിതയെ ചോദിക്കുന്നുണ്ട് യുവാവേ നീ വീട്ടിലില്ല അമ്മയോടൊപ്പമില്ല അച്ഛനോടൊപ്പമില്ല കല്യാണ വീട്ടിലില്ല മരണ വീട്ടിലില്ല പാർട്ടി ഓഫീസിലില്ല ജാഥയിലില്ല പ്രത്യയശാസ്ത്രത്തിലില്ല നാലാൾ കൂടുന്ന ഒരിടത്തും ഇല്ല നീ എവിടെയാണ് എവിടെയോ പോയിരിക്കുന്ന ആ യുവാവിനെ സാമൂഹിക ജീവിതത്തിലേക്കും പൊതുജീവിതത്തിലേക്കും കൊണ്ടുവരിക എന്നുള്ളതാണ് പ്രധാനപ്പെട്ട ഒരു കാര്യം അതിന്റെ ഒരു ബേസ് എന്ന് പറയുന്നത് സൈക്കോളജിക്കലി ഇതിനെപ്പറ്റി ഗംഭീരമായ ഒരു പഠനം നടന്നിട്ടുണ്ട് ആയിരത്തി തൊള്ളായിരത്തി എഴുപത് ഒരാൾ ലഹരി ഉപയോഗിക്കുന്നു ഈ എലികളിൽ നടത്തിയൊരു പഠനമാണ് നമ്മളധികം ആലോചിച്ചിട്ടില്ലാത്തൊരു പഠനമാണ് ആയിരത്തി തൊള്ളായിരത്തി എഴുപതിൽ അമേരിക്കൻ സൈക്കോളജിസ്റ്റ് ആയിട്ടുള്ള ഒരു അലക്സാണ്ടർ ബ്രൂസ് ഈ എലിയെ വെച്ച് നടന്ന ഒരു പഠനം ഒരു എലിയെ ഒരു ഇട്ടിട്ട് ഒരു ചെറിയ കൂട്ടിലിട്ടിട്ട് എലിയുടെ മുന്നിൽ ഒരു കുപ്പിയിൽ വെള്ളവും മറ്റേ ഒരു കുപ്പിയിൽ ലഹരി വസ്തുവും വെക്കുന്നു അപ്പോൾ ഒന്നോ രണ്ടോ മിനിറ്റുകൾ കഴിയുമ്പോൾ ലഹരി ആദ്യം വെള്ളം ഈ എലി ആദ്യം വെള്ളം ഉപയോഗിച്ച് തുടങ്ങുന്നു പിന്നീട് നിരന്തരം എലി ഉപയോഗിക്കുന്നത് ഒറ്റയ്ക്ക് ഒറ്റയ്ക്കൊരു കേജിൽ അടയ്ക്കപ്പെട്ട എലി ഉപയോഗിക്കുന്നത് മോർഫിൻ കലർത്തിയ ലഹരി വസ്തുവാണ് കുറച്ച് കഴിയുമ്പോൾ അതിൽ മരിച്ചു പോവാണ് ഇതിനുശേഷം ഇദ്ദേഹം ഒരു പഠനം നടത്തിയിട്ട് ഈ റാറ്റ് പാർക്ക് എന്ന് പറയുന്ന ഒരു ആശയം കൊണ്ടുവരുന്നു ഒരുപാട് ഇലികളെ ഒരുമിച്ച് താമസിപ്പിക്കുന്നു അവർ ഒരുമിച്ച് കളിക്കുന്നു അവർ ബഹളം വെക്കുന്നു അവർ ആഹാരം പങ്കിട്ടെടുക്കുന്നു അവരുടെ മുന്നിൽ ഇതേ രണ്ട് കുപ്പി വെക്കുകയാണ് ഒരു കുപ്പിയിൽ വെള്ളവും മറ്റേ കുപ്പിയിൽ ലഹരിയും ആദ്യം ഈ ലഹരി നുണഞ്ഞ ശേഷം അവർ പിന്നെ അത് ഉപേക്ഷിക്കുകയാണ് അവർ വെള്ളം മാത്രം കുടിക്കുകയാണ് ഇലിയിൽ നടത്തിയ പഠനം എന്നുള്ളത് പ്രധാനമാകുന്നത് മനുഷ്യന്റെയും എലിയുടെയും ജീവിത വ്യവസ്ഥകളും മനോഘടനയും സമാനമാണെന്ന് ശാസ്ത്രം പറയുന്നുണ്ട് എന്നുള്ളതാണ് അപ്പൊ ഞാൻ വിചാരിക്കുന്നത് പ്രധാനപ്പെട്ട കാര്യം ഈ കുട്ടികൾക്ക് പൊതുജീവിതം കൊടുക്കുക എന്നുള്ളതാണ് അവര് രാഷ്ട്രീയ ും വിശ്വസിക്കുന്ന കുട്ടികളായിട്ട് വളരെയാണ് അവർ സമരം ചെയ്യുന്ന അവർ അമ്പലത്തിൽ അമ്പലപ്പറമ്പിൽ പോയി നൃത്തം ചെയ്യുന്ന അവര് ഉത്സവത്തിന് പങ്കെടുക്കുന്ന പള്ളിപ്പെരുന്നാളിന് പങ്കെടുക്കുന്ന ലൈബ്രറിയിലെ ചെറിയ ആഘോഷങ്ങളിൽ പങ്കെടുക്കുന്ന ആൾക്കൂട്ടത്തിന്റെ ഭാഗമായി ജീവിക്കുന്ന ഏകാന്തതയും ഒറ്റപ്പെടലുമാണ് സ്ട്രെസ്സാണ് ഈ മനുഷ്യരെ എല്ലാവരെയും ലഹരിയിലേക്ക് കൊണ്ടുപോകുന്ന ഒരു ഘടകം എന്ന് ഞാൻ വിചാരിക്കുന്നു അതുകൊണ്ട് ഇവർക്ക് പൊതുജീവിതം കൊടുക്കുക എന്നുള്ളതാണ് പ്രധാനപ്പെട്ട ഒരു കാര്യം മറ്റൊന്ന് അത് പറഞ്ഞതുപോലെ ഇവരുടെ മുന്നിൽ നിൽക്കുന്ന ആളുകൾ ആരാണ് ഈ ഒരു സിനിമാ നടൻ ലഹരി ഉപയോഗിച്ചെന്ന് വ്യക്തമാകുന്ന രീതിയിൽ നമ്മളൊരു ഇന്റർവ്യൂ യൂട്യൂബിൽ കാണുമ്പോൾ ഇത് ഇത്രയേ ഉള്ളൂ ഈ ലഹരി ഉപയോഗിച്ചാൽ ഇത്രയേ ഇത്രയുള്ളൂ ലഹരി ഉപയോഗിക്കുന്ന ആൾക്കും കയ്യടിയുണ്ടല്ലോ അയാൾക്കും ഫാൻ ബേസ് ഉണ്ടല്ലോ എന്നൊരു തോന്നൽ സാധാരണപ്പെട്ട ഏറ്റവും ചെറിയ ബോധമുള്ള ഒരു കൗമാരക്കാരൻ ഒരു അത്ഭുതമില്ല കാരണം അവൻ കാണുന്ന ലോകം വളരെ ചെറിയൊരു ലോകമാണ് അതുകൊണ്ടാണ് ഈ തൊപ്പിക്ക് വേണ്ടി സമരം ചെയ്യാൻ ചെറുപ്പക്കാർ തെരുവിലിറങ്ങുന്നത് മണവാളിനെ കൈയടിക്കാൻ ആളുകൾ ഉണ്ടാകുന്ന അവരൊക്കെ ആന്റി സോഷ്യൽ ആക്ടിവിറ്റീസ് നടത്തിയിട്ടും അവർക്ക് ആരാധകർ ഉണ്ടാകുന്ന ഒരു la trip. എന്താണ് കെ കെ കൊച്ചുണ്ടാവുന്നത് എങ്ങനെയാണ് ഒരു ഗാന്ധി ഉണ്ടാവുന്നത് എങ്ങനെയാണ് ഒരു അംബേദ്കർ ഉണ്ടാവുന്നത് എങ്ങനെയാണ് ചെറുപ്പക്കാരനായ ഒരു വിനിൽ പോള ഒരു മനുസ്പിളാവുന്നത് എങ്ങനെയാണ് ഉണ്ടാവുന്ന ഇത്രയേ ഉള്ളൂ അവർക്ക് ജീവിതത്തെ പറ്റിയും കാലത്തെ പറ്റിയും വലിയൊരു ദർശനമുണ്ട് അവരെ വിളിക്കാൻ കാലത്തിന്റെ ശബ്ദങ്ങളും ചോദ്യങ്ങളും ഉണ്ടെന്നുള്ള ബോധ്യമുണ്ട് അത്തരം മാതൃകകളും അത്തരം തോന്നലുകളും ഈ ചെറുപ്പക്കാർക്ക് കൊടുക്കാൻ നമുക്ക് കഴിയാതിരുന്നാൽ ഞാൻ വിചാരിക്കുന്ന അതിന് മാധ്യമങ്ങൾ മാധ്യമങ്ങൾക്കടക്കം നമ്മുടെ വിദ്യാർത്ഥി രാഷ്ട്രീയം മോശമാണെന്നുള്ളൊരു ഇമേജ് ഉണ്ടാക്കുന്നതിൽ വന്നിട്ടുള്ള പക്ഷേ കടക്കം വിദ്യാർത്ഥി രാഷ്ട്രീയത്തെ ഭാഗമായിട്ടുള്ള ഒരു ലഹരിയായിട്ട് പിടിക്കുമ്പോൾ ഞാനത് പൂർണ്ണമായും അവർ ശിക്ഷിക്കപ്പെടണമെന്ന് വിചാരിക്കുന്ന ആളാണ് പക്ഷേ എത്ര ചെറുപ്പക്കാരാണ് വിദ്യാർത്ഥി ഏത് ഏത് പാർട്ടിയാകട്ടെ ഏത് പാർട്ടിയുമാകട്ടെ ഏത് കൂട്ടവും ആകട്ടെ ഏത് യൂണിയനും ആകട്ടെ ഈ ഒരു പൊതുജീവിതത്തിന്റെ ഒരു സോഷ്യൽ ലൈഫിന്റെ ഒരു രാഷ്ട്രീയ ജീവിതത്തിന്റെ ഒരു ക്ലബിന്റെ തച്ചമ്പറമ്പിലെ സുഭാഷ് ചന്ദ്രൻ പറയുന്നുണ്ട് ക്ലബിന്റെ ലൈബ്രറിയുടെ കൂട്ടത്തിൽ വന്ന ചെറുപ്പക്കാരും അഴിതറ്റി പോയിട്ടില്ല അവരെല്ലാം ഏതെങ്കിലും മേഖലകളിൽ ഏതെങ്കിലും ജീവിത വ്യവഹാരങ്ങളിൽ അവരുടെ കാൽപ്പാടുകൾ പാദിപ്പിച്ച് കടന്നുപോയവരാണ് അവരാരും ആത്മഹത്യ ചെയ്തിട്ടില്ല അവരാരും വിഷാദരോഗങ്ങളുടെ ഭാഗമായിട്ടില്ല അവരാരും സ്വാഭാവികമാണെന്നൊരു കാലത്ത് ഞാൻ വിചാരിക്കുന്നത് പ്രധാനമായും കുട്ടികളെ സാമൂഹ്യ ജീവിതത്തിലേക്ക് കൊണ്ടുവരിക എന്നുള്ളതാണ് പ്രധാനം ഏറ്റവും ഏറ്റവും